Hello friends, എൻ്റെ പുതിയ യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് UAE-യിലാണ്, അതായത് ദുബായിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ Central Point metro station to Dubai മാളിലേക്ക് നമുക്ക് വരുന്നത് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര 10 ദർഹമാണ്. അപ്പോൾ നിങ്ങൾ എവിടുന്ന് കയറിയാൽ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ റെഡ് ലൈൻ മെട്രോയിലൂടെ വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ദുബായ് മാളിലേക്ക് ഡയറക്റ്റ് നമുക്ക് എത്താൻ കഴിയും. അപ്പോൾ ഗ്രീൻ ലൈൻ മെട്രോ ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിച്ചൊന്ന് നോക്കുക. അപ്പോൾ അതിലതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ദുബായ് മാളിൻ്റെ പുറത്താണ് ഉള്ളത്. അപ്പോൾ ആദ്യം ഞാൻ പുറത്തുള്ള കാഴ്ചകൾ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ദുബായ് മാളിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമുക്ക് Burj khalifa കാണാൻ കഴിയുക. അപ്പോൾ ദുബായ് മാളിൽ വന്നിട്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് Burj ഖലീഫയ്ക്ക് പോകേണ്ട ഭാഗം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ മാളിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പുറത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് നമ്മൾ പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഫോണൊന്നുമില്ല, അപ്പോൾ ഒരു നോർമൽ ആൻഡ്രോയിഡ് ഫോണിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം, കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചയിലേക്കൊക്കെ പോകാം. നമ്മളൊരു വാച്ചിൻ്റെ ഷോറൂമിലേക്ക് കയറിയപ്പോൾ നമുക്ക് F1 formula car നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ റേസിംഗ് കാർ നമുക്കിവിടെ കാണാൻ കഴിയും. അതിൻ്റെ ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് വാച്ചിൻ്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഇവിടെയാണ് കയറിയത്.
Finding life along the way, melodies we haven't played. No, I don't want no rest.
അപ്പോൾ ഇത് നമ്മുടെ ദുബായ് അക്വർ അണ്ടർ വാട്ടർ സോണാണ്. അതായത് നമ്മുടെ സെൻട്രലായിട്ട് വരും. അത് മാളിൻ്റെ സെൻട്രലായിട്ടാണ് നമുക്ക് ഈ കാഴ്ച കാണാൻ കഴിയുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കാണണമെങ്കിൽ കുറച്ച് എമൗണ്ട് ആവശ്യമാണ്. അപ്പോൾ നമ്മളത് ചോദിച്ചില്ല, നമ്മൾ പുറത്തുനിന്നാണ് ഇത് നമ്മൾ ചെറിയ രീതിയിൽ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് നിൽക്കാനുള്ള ഒരു അവസരമുണ്ട്. വലിയ വലിയ മത്സ്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ കഴിയും. അതായത് ഷാർക്ക്, തിരണ്ടി, അതുപോലെ ഒരുപാട് മത്സ്യങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയും.
And on and on we'll go, through the wastelands, through the highways, and on and on we'll go. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on
അപ്പോൾ ഇത് നമ്മൾ മാളിൻ്റെ വേറൊരു വശത്താണ് എത്തിയത്. അപ്പോൾ അതിൻ്റെ മുകളിലെ കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നടന്നാൽ നടന്നാൽ തീരാത്ത കാഴ്ചകളാണ് ഇതിലുണ്ടായിരിക്കുക. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് mall മുഴുവനായിട്ട് നമുക്ക് കവർ ചെയ്ത് വരാൻ കഴിയില്ല. അപ്പോൾ mall മൊത്തമായിട്ട് 1.12 സ്ക്വയർ കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ കവർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കവർ ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ 155 മില്യൺ പഴക്കമുള്ള നമ്മുടെ ഡൈനോസേഴ്സിൻ്റെ സ്കെൽട്ടനാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പോൾ നമ്മൾ ഓരോ വശത്തേക്ക് നീങ്ങുമ്പോൾ ഓരോ തരത്തിലുള്ള പ്രത്യേകതയുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഐസ് സ്കാറ്റിങ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് പെയ്ഡാണ്. അപ്പോൾ ഇത് പുറത്ത് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ എമൗണ്ടോ കാര്യങ്ങളോ നമ്മളൊന്ന് ചോദിച്ചു, ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക എന്ന രീതിയിലാണ് പോയത്. നല്ല മനോഹരമായ കാഴ്ചയാണ്, ഓരോ ഭാഗത്തും ഓരോ കാഴ്ചകളാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കവർ ചെയ്തെടുക്കാൻ കഴിയില്ല. ഇത് മാളിൻ്റെ വേറൊരു വശമാണ്. നമുക്കിവിടെ ഒരു കടുവയുടെ ഒരു പ്രതിമയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ വാട്ടർഫാൾ ചെയ്യുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം നമുക്കിവിടെ കാണാൻ കഴിയും. ഇതൊക്കെ മനോഹരമാണ്. അപ്പോൾ നേരിട്ട് പോയി കണ്ടാൽ തന്നെ നമുക്ക് നല്ലൊരു കുളിർമ നൽകും. അപ്പോൾ നല്ലൊരു കാഴ്ച തന്നെയാണിത്. അപ്പോൾ ഇത് നമ്മളെ ഔട്ട് സൈഡാണ്. അപ്പോൾ ഔട്ട് സൈഡിൽ നിന്ന് ഞാൻ വ്യൂ ഒന്ന് എടുത്തതാണ്. അപ്പോൾ MR building ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അവരുടെ ബിൽഡിങ്സാണ് നമുക്കിവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുക. ഓക്കെ, അപ്പോൾ നമ്മുടെ Burj khalifa എടുക്കാൻ എത്താനായി. അപ്പോൾ നമുക്ക് മാളിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നാലാണ് നമുക്ക് Burj khalifa അടുക്ക് എത്താൻ കഴിയുക. അത് നമുക്ക് അവിടെയുള്ള മാപ്പിൽ കൃത്യമായി കൊടുത്തിരിക്കുക. അത് നമ്മൾ നോക്കി ശ്രദ്ധിച്ചൊന്ന് ചെയ്താൽ മതി. അപ്പോൾ മാപ്പിൽ കൃത്യമായിട്ട് അവിടെ നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ട്. മാളിൻ്റെ ഏത് ഭാഗത്താണ് പോകേണ്ടത് അതൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. അവിടെയുള്ള സെക്യൂരിറ്റി ഗാർഡ്സിനോട് ചോദിച്ചാൽ അവരത് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്മളിപ്പോൾ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ Burj khalifa എടുക്കുന്നതാണ് നമ്മളിപ്പോൾ ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നത്. രാത്രിയിലെ കാഴ്ചയാണ്. അപ്പോൾ വാട്ടർഫാളും കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വാട്ടർ ഫൗണ്ടൈനിലുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുക. അപ്പോൾ ഇതിൻ്റെ എതിർ ദിശയിലാണ് നമുക്ക് Burj khalifa കാണാൻ കഴിയുക. അപ്പോൾ 8 മണിക്കാണ് വാട്ടർ ഫൗണ്ടൈൻ ഉള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഇവിടെ 8 മണിയാകുന്നതിന് മുന്നേ നമ്മളിവിടെ എത്തിച്ചേരുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയധികം തിരക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ അപ്പോൾ നമ്മൾ വേഗം എത്തിച്ചേരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാട്ടർ ഫൗണ്ടൈൻ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. ഇത് മൊത്തം MR buildings ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വാട്ടർ ഫാളിങ് സ്റ്റാർട്ട് ചെയ്യാൻ സമയമായി. അപ്പോൾ നമുക്കതിലേക്കൊന്ന് പോവാം.
അപ്പോൾ വളരെ മനോഹരമായ കാഴ്ച തന്നെയാണിത്. മെട്രോയിലേക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നോൾ കാർഡ് എടുത്തിരിക്കണം. അതിന് സിൽവറിന് 20 ദർഹമാണ് അതിൻ്റെ റേറ്റ്. നിങ്ങൾ മെട്രോ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് എടുക്കാൻ കഴിയും. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ മെട്രോയിലോട്ട് യാത്ര വളരെയധികം സുഖമായിരിക്കും. അപ്പോൾ നമ്മളത് ഇൻ ചെയ്യുമ്പോൾ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അത് ഇറങ്ങുമ്പോൾ നമ്മൾ എക്സിറ്റിൽ പോയിട്ടൊന്ന് ഔട്ടും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ്. മെട്രോൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ അനുമതി ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. നമ്മൾ അതിലേക്ക് പോകുന്ന മെട്രോയിലേക്ക് തിരിച്ചു പോക്കാണ് നമ്മൾ. അപ്പോൾ ഫുള്ളായിട്ടൊന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.